ജീവിതമെന്ന ഈ സർക്കിള് ഒന്ന് പൂർത്തീകരിക്കുമ്പോഴേക്കും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് സന്തോഷങ്ങളും നമ്മളെ തേടിയെത്തും. അപ്പോൾ ഈ സങ്കടങ്ങളൊക്കെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഞങ്ങളിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് എന്നോട് ഒരാൾ ചോദിച്ചു, നീ ആ ജോർജിൻ്റെ മോനല്ലേ, ഡിസംബർ മൂന്നിന് പള്ളിപ്പെരുന്നാളിൻ്റെ അന്ന് മരിച്ച? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൊണ്ട് ഒരു നിമിഷം എൻ്റെ മനസ്സ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഡിസംബർ മൂന്നിലേക്ക് പോയി, എൻ്റെ അച്ഛൻ മരിച്ച ആ ദിവസത്തേക്ക് പോയി. ആ ഒരൊറ്റ വാക്കുകൊണ്ട് എന്നെ വലിയൊരു സങ്കടക്കടലിലേക്ക് തള്ളിയിടാൻ ആ മനുഷ്യന് സാധിച്ചു. എത്ര മുങ്ങിക്കുളിച്ചാലും നമ്മുടെ ഉള്ളിലെ ചില വേദനകളിങ്ങനെ തിളച്ചു മറിയായിരിക്കും. ചില മനുഷ്യരുണ്ട്, ആ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ട് അങ്ങ് ചെന്നിടും. അങ്ങനെയുള്ള മനുഷ്യരോട് മാക്സിമം അകന്നു നിൽക്കണം കേട്ടോ. ഈ മനുഷ്യൻ എന്നോട് ജോർജിൻ്റെ മോനല്ലേ എന്ന് ചോദിക്കാം. അങ്ങനെ എത്രയോ കാര്യങ്ങൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു, അല്ലേ പരിചയം പുതുക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്ക് ഒത്തിരി വേദനിപ്പിച്ചു. ഡിസംബർ മൂന്നിന് മീനങ്ങാടി സെൻറ്റ് പീറ്റേഴ്സ് പള്ളിപ്പെരുന്നാളിൻ്റെ അന്ന് മരിച്ച ജോർജിൻ്റെ മോനല്ലേ എന്ന് ചോദിച്ചു. അതെ, ആ ജോർജിൻ്റെ മോൻ തന്നെയാണ്. പക്ഷേ ഈ ഡിസംബർ മൂന്നും പള്ളിപ്പെരുന്നാളും മരിച്ചതൊക്കെ അദ്ദേഹത്തിനങ്ങ് ഒഴിവാക്കാമായിരുന്നു. മനസ്സിലേക്കൊരു വെറുതെ ഒരു സങ്കടം കോരിയിടാതെ ജോർജിൻ്റെ മകനല്ലേ എന്നൊരു ചോദ്യത്തിൽ അങ്ങ് ഒഴിവാക്കാമായിരുന്നു, ഇല്ലേ? അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ പരിചയത്തിലുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കരുത് കേട്ടോ. പറ്റുമെങ്കിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കും. Be happy.